തനിക്ക് കരൾ ദാനം ചെയ്ത പെൺകുട്ടിയെ കാണുവാൻ വേണ്ടി ഡ്രസ്സൊക്കെ ചെയ്തുകൊണ്ട് പുറത്തേക്കിറങ്ങിയ ദേവയാനിയോട്, എനിക്ക് ഓഫീസിൽ അർജന്റായിട്ടൊരു മീറ്റിംഗ് ഉണ്ട്, അതുകൊണ്ട് പോയേ പറ്റൂ, ഇപ്പോൾ അല്പം കൂടി കഴിയട്ടെ, ആ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് നിന്നെ കൊണ്ടുപോകാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജയൻ വേഗത്തിൽ തടി തപ്പാൻ തുടങ്ങുമ്പോൾ ദേവയാനി പറയുകയാണ്, ഇതിനകത്ത് എന്തോ കുഴപ്പമുണ്ട്, ഞാൻ അറിയാത്തതായി എന്തോ സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു കാര്യത്തിൽ മാത്രം എന്നെ എല്ലാവരും എതിർക്കേണ്ട കാര്യമുണ്ടോ? ജയൻ അത് കേട്ടിട്ട് പറയുകയാണ്, അങ്ങനെ നീ ഉദ്ദേശിക്കുന്നത് പോലെ ഒന്നുമില്ല ദേവയാനി, ഉറപ്പായിട്ടും ആ പെൺകുട്ടിയെ നിന്നെ കൊണ്ടുപോയി കാണിക്കാം, കുറച്ചുകൂടി കഴിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ജയൻ ഇറങ്ങുന്നു. അപ്പോൾ മുത്തശ്ശൻ ദേവയാനിയോട് പറയുകയാണ്, ഞങ്ങൾ ദേ അമ്പലത്തിലേക്ക് പോവുകയാണ്, കൂടെ നീ വരണം എന്ന് പറയാത്തത് നിന്റെ കണ്ടീഷൻ ശരിയല്ലാത്തത് കൊണ്ടാണ്. തുടർന്ന് മുത്തശ്ശിയും പറയുകയാണ്, അതേ മോളെ, എല്ലാവരും ഒരുപോലെ സംസാരിക്കുമ്പോൾ അതിൻ്റെ ഗൗരവം നീ മനസ്സിലാക്കണം. ആ കുട്ടിയുടെ ഒരു ഫോട്ടോ എങ്കിലും ആരും എന്നെ കാണിക്കുന്നില്ലല്ലോ, അവളുമായിട്ട് ഒന്ന് സംസാരിക്കാൻ പോലും എന്നെ സമ്മതിക്കുന്നുമില്ല. ഇത് ദേവയാനി പറയുമ്പോൾ ആ കുട്ടിയുടെ സഹായം കൊണ്ട് നിന്റെ ജീവൻ നിലനിർത്താനായി, അതിൻ്റെ നന്ദിയും സ്നേഹവും നീ എന്നും മനസ്സിൽ സൂക്ഷിച്ചാൽ മതി. ഒരു ദിവസം ഉറപ്പായിട്ടും അവൾ നിന്റെ മുൻപിലേക്ക് വരും. അങ്ങനെ നിന്റെ മുൻപിലേക്ക് അവൾ വരുമ്പോൾ നീ ഒരു മടിയും കൂടാതെ അവളെ സ്നേഹിക്കണം. മൂർത്തി സാർ ഇത് പറയുമ്പോൾ അങ്ങനെ സ്നേഹിക്കാതിരിക്കുവാനുള്ള കാരണം എന്താണച്ചാ എന്ന് ദേവയാനി ചോദിക്കുകയാണ്. അതിന് മറുപടിയായി വീണ്ടും മൂർത്തി സാർ പറയുകയാണ്, എന്ന് ചോദിച്ചാൽ ഇപ്പോഴുള്ള ഈ ആവേശം അവളെ കണ്ടു കഴിയുമ്പോൾ കെട്ടുപോയാലോ എന്നുള്ളതാണ്. അച്ഛനറിയാമോ, ഇന്ന് ഞാൻ ഏറ്റവും അധികം സ്നേഹിക്കുന്നതും എന്നോട് ചേർത്ത് നിർത്തുവാൻ ആഗ്രഹിക്കുന്നതും എനിക്ക് കരൾ തന്നു എന്ന് പറയുന്ന ആ പെൺകുട്ടിയാണ്. ഇനി ആര് അവളെ എന്നിൽ നിന്നും അകറ്റി നിർത്തുവാൻ ശ്രമിച്ചാലും ഞാൻ ഉറപ്പായിട്ടും അവളെ കണ്ടെത്തിയിരിക്കും. ഇന്നുള്ള കുട്ടികൾ ചെയ്യുവാൻ മടിക്കുന്നൊരു കാര്യമാണ് അവൾ ചെയ്തത്. എനിക്കതത്ര നിസ്സാരമായിട്ട് കാണാൻ പറ്റില്ല. അപ്പോൾ മുത്തശ്ശൻ പറയുകയാണ്, ശരി, നീ അന്വേഷിക്ക്, ആ കുട്ടിയെ സ്വയം കണ്ടുപിടിക്കുവാൻ കഴിയുമെങ്കിൽ നീ കണ്ടുപിടിച്ചോളൂ. പക്ഷേ അതിപ്പോൾ വേണ്ട, ഇപ്പോൾ നിന്റെ ആരോഗ്യം അതിനനുവദിക്കുന്നില്ല, അതുകൂടി നീ മനസ്സിലാക്കണം. എന്നിട്ട് വാടോ എന്ന് പറഞ്ഞ് മുത്തശ്ശിയെ പിടിച്ചുകൊണ്ട് മുത്തശ്ശൻ അമ്പലത്തിലേക്ക് പോവുകയാണ്. തുടർന്ന് ജയൻ ആദർശിനോട് സംസാരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ജയൻ പറയുകയാണ്, ഈ പോക്ക് പോവുകയാണെങ്കിൽ ആ പെൺകുട്ടിയാണ് എന്ന് പറഞ്ഞ് ആരെയെങ്കിലും കാണിക്കേണ്ട സാഹചര്യം വരുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ ആദർശ്, അതൊക്കെ നടക്കാത്ത കാര്യമല്ലേ അച്ഛാ? ഇനിയിപ്പോൾ ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ നമ്മൾ കാണിച്ചു കൊടുത്താൽ അമ്മ അവൾക്ക് പിന്നാലെ സഹായവുമായിട്ട് ചെന്നാലോ, അമ്മയുടെ എല്ലാ സമ്പത്തുകളും അവൾക്ക് കൊടുത്താലോ എന്നാണ് അമ്മ ഇപ്പോൾ പറയുന്നത്. ഇപ്പോൾ തന്നെ 50 ലക്ഷത്തിന്റെ ചെക്ക് തന്നിട്ടാണ് എന്നെ വിട്ടിരിക്കുന്നത്. അത് പക്ഷേ നയനയും അവളുടെ വീട്ടുകാരും വാങ്ങിയിട്ടില്ല. അത് കേട്ടിട്ട് ജയൻ പറയുകയാണ്, നയനയുടെ അച്ഛനും അമ്മയ്ക്കും ഒരു വീടെടുത്തു കൊടുത്തു, അത് നല്ല കാര്യമാണ്. അതിലുപരി ഇനി ചില സഹായങ്ങൾ കൂടി നീ ചെയ്യണം. അവർ ചിലപ്പോൾ വേണ്ട എന്നൊക്കെ പറയും, പക്ഷേ ഗോവിന്ദന് കുറേ കടങ്ങളൊക്കെയുണ്ട്, അതെനിക്കറിയാം. നീ അത് ക്ലോസ് ചെയ്യണം. ബാങ്ക് ലോൺ ഉണ്ടെങ്കിൽ അതും. അച്ഛാ, ഞാൻ അതേക്കുറിച്ചൊക്കെ നേരത്തെ സംസാരിച്ചതാണ്. ഇപ്പോൾ വീട് വാങ്ങിക്കൊടുത്തത് പോലും അവർ വലിയ കുറച്ചിലായിട്ടാണ് കാണുന്നത്. അതെന്തിനാണ് അങ്ങനെ കാണുന്നത്? നയനമോൾ നമുക്ക് കോടികളുടെ ബിസിനസ്സാണ് നേടിത്തന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പേഴ്സൻറ്റേജ് എടുത്താൽ തന്നെ നമ്മളീ കൊടുക്കുന്നതൊന്നും അധികമാവില്ല.
പിന്നെ എനിക്കും ദേവയാനിക്കും പെൺമക്കളില്ല. ആ സ്ഥാനത്താണ് ഞാൻ അവളെ കാണുന്നത്. അങ്ങനെയുള്ളപ്പോൾ അവരുടെ വീട്ടുകാരുടെ വിഷമങ്ങൾ നമ്മുടേതു കൂടിയാണ്. അത് നമ്മളാണ് പരിഹരിക്കേണ്ടത്. ഇത് കേട്ടിട്ട് ആദർശ് പറയുകയാണ്, സാവകാശം നമുക്കതിലേക്കൊക്കെ പോകാം. നയന കാണിച്ച ഒരബദ്ധം കൊണ്ടാണ് നന്ദു നമ്മുടെ വീട്ടിലേക്ക് വരാതെ പോയത്. അതിൻ്റെ ഒരു ചെറിയ വിഷമം എനിക്കും അനിക്കുമൊക്കെയുണ്ട്. അതുകൊണ്ട് നന്ദുവിന് നല്ലൊരു ഭാവി ഉണ്ടാക്കി കൊടുക്കണം, അതുപോലെ തന്നെ നല്ലൊരു ബന്ധവും. അത് കേട്ടിട്ട് ജയൻ ചോദിക്കുകയാണ്, അനി ആകെ ഡെസ്പാണല്ലോടാ. 3 ബ്രാഞ്ച് അവനെ ഏൽപ്പിച്ചെങ്കിലും അതിൻ്റെ കാര്യമൊന്നും അവൻ്റെ കൺട്രോളിൽ നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിന് ആദർശ് പറയുകയാണ്, എല്ലാം ഞാൻ കാര്യമായി ശ്രദ്ധിക്കുന്നുണ്ടച്ചാ. അതുകൊണ്ടാണ് വിശ്വസ്തരായ സ്റ്റാഫിനെ അങ്ങോട്ടേക്ക് വിട്ടത്. അവനും കുറച്ച് പഠിച്ചു തെളിയുവാനൊക്കെയുണ്ട്. എല്ലാം കൂടി എനിക്ക് ഒറ്റയ്ക്ക് കൊണ്ടു നടക്കുവാൻ പറ്റില്ല. അബിയെയാണെങ്കിൽ ഒന്നും ഏൽപ്പിക്കാനും പറ്റില്ല. ഉടനെ ജയൻ പറയുകയാണ്, അവനെ ജീവിതകാലം മുഴുവൻ ശമ്പളക്കാരനാക്കി വെക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ അവൻ കമ്പനിയുടെ അടിത്തറ തന്നെ തോണ്ടും. ആ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. നിന്റെ അമ്മയുടെ ശ്രദ്ധ തിരിക്കുവാൻ എന്താണൊരു മാർഗം? അച്ഛാ, നമ്മൾ ഇപ്പോൾ തന്നെ ഒരുപാട് ഡ്രാമ കളിച്ചു. ഇനിയിപ്പോൾ അതിനപ്പുറം ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്ന് വെച്ച് നയനയുടെ പേര് വെളിപ്പെടുത്തണം എന്നാണോ നീ പറയുന്നത്? അമ്മ എപ്പോഴും അത് തന്നെ പറഞ്ഞ് ശല്യം ചെയ്യുകയാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ സത്യങ്ങളെല്ലാം തുറന്നു പറയേണ്ടി വന്നേക്കും. അത് പക്ഷേ അമ്മ എങ്ങനെ എടുക്കും എന്നറിയില്ല. ഉടനെ ജയൻ പറയുകയാണ്, ഞാൻ ഇടയ്ക്ക് വീട്ടിലേക്ക് വിളിച്ചപ്പോൾ ദേവയാനി പുറത്തു പോയെന്നാണ് അറിഞ്ഞത്. ചിലപ്പോൾ ആ പെൺകുട്ടി ആരാണെന്നറിയുവാനുള്ള അന്വേഷണത്തിലായിരിക്കും. ഞാൻ ഡോക്ടർ ഉൾപ്പെടെയുള്ള എല്ലാവരെയും വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, ഒരു കാരണവശാലും അവരുടെ ആരുടെയും നാവിൽ നിന്നും സത്യം പുറത്തു വരരുത് എന്ന്. ഇതിനുശേഷം കാണുന്നത് ഡോക്ടറുടെ മുൻപിൽ ഹോസ്പിറ്റലിലിരിക്കുന്ന ദേവയാനിയാണ്. ദേവയാനി ഡോക്ടറോട് പറയുകയാണ്, ആ പെൺകുട്ടിയുടെ ഡീറ്റെയിൽസ് വെളിപ്പെടുത്തരുത് എന്ന് ആ പെൺകുട്ടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഡോക്ടർ വെളിപ്പെടുത്തണ്ട. അതിനുവേണ്ടി ഞാൻ ഡോക്ടറെ സമ്മർദ്ദം ചെലുത്തുകയുമില്ല. ഇവിടെ CCTV ഉണ്ടല്ലോ, അതിലവളുടെ മുഖം പതിഞ്ഞിട്ടുണ്ടാവുമല്ലോ, അതൊന്ന് എനിക്ക് കാണിച്ചു തന്നൂടെ? അപ്പോൾ ഡോക്ടർ പറയുകയാണ്, എന്തിനാണ് ദേവയാനി അതിൻ്റെ പിന്നാലെ നടക്കുന്നത്? ഒരാൾ തൻ്റെ ഡീറ്റെയിൽസ് മറ്റുള്ളവരോട് വെളിപ്പെടുത്തരുത് എന്ന് ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റിനോട് പറഞ്ഞാൽ പിന്നെ അത് വെളിപ്പെടുത്തുവാൻ പാടില്ല. അല്ല, എന്തുകൊണ്ടാണ് എല്ലാവരും ഇങ്ങനെ വാശി പിടിക്കുന്നത് ഡോക്ടറെ? ഡോക്ടർ മാത്രമല്ല, വീട്ടിലുള്ളവരും ആ കുട്ടി ആരാണ് എന്ന് എന്നോട് പറഞ്ഞിട്ടില്ല. ദേവയാനിയുടെ അസുഖമൊക്കെ ഇപ്പോൾ പൂർണ്ണമായി മാറി. അതൊരു ചെറിയ കാര്യമല്ല. അത്രയ്ക്കും അവശ നിലയിലാണ് ദേവയാനിയെ ഇവിടെ അഡ്മിറ്റ് ചെയ്തത്. അതൊരു മഹാഭാഗ്യമായി കരുതി മറ്റ് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ വിട്ടുകളയുന്നതല്ലേ നല്ലത്. എൻ്റെ ആവശ്യം മറ്റുള്ളവർക്ക് തലവേദനയുണ്ടാക്കുന്ന കാര്യങ്ങളൊന്നും അല്ലല്ലോ ഡോക്ടർ. വളരെ പെട്ടെന്ന് പരിഹരിക്കാൻ പറ്റുന്നൊരു ചെറിയ കാര്യമല്ലേ ഞാൻ പറയുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് എല്ലാവരും ഈ രീതിയിൽ പ്രതികരിക്കുന്നത്? അതെനിക്ക് മനസ്സിലാകുന്നില്ല. ദേവയാനി, നിങ്ങളെ സഹായിച്ച പെൺകുട്ടി ഒരു സാധാരണക്കാരിയല്ല. അവൾ നല്ല അറിവും മനുഷ്യത്വവും സ്നേഹവും ആവശ്യത്തിനുള്ള പെൺകുട്ടിയാണ്. അതുമാത്രം ഇപ്പോൾ അറിഞ്ഞാൽ മതി. എന്നാലും ഡോക്ടർ, ആ കുട്ടിയെ കാണിച്ചു തരാൻ ബുദ്ധിമുട്ടാണ് അല്ലേ? തൽക്കാലം ബുദ്ധിമുട്ടാണ്. സ്വന്തം വീട്ടിലുള്ളവർ പോലും അതിന് മനസ്സ് കാണിക്കുന്നില്ലെങ്കിൽ പിന്നെ ഞാൻ അവരെ മറികടന്ന് ആ കുട്ടിയെ ദേവയാനിക്ക് എങ്ങനെ കാട്ടിത്തരാനാണ്?
ആ കുട്ടിയും അതിൻ്റെ ഹസ്ബൻഡും ഒരു യാത്രയിലാണെന്നാണ് ആദർശ് എന്നോട് പറഞ്ഞത്. അവർ മടങ്ങി വന്നു കഴിഞ്ഞ് അവളെ എനിക്ക് കാട്ടിത്തരാമെന്നാണ് ആദർശ് പറഞ്ഞിരിക്കുന്നത്. ആ, അപ്പോൾ പ്രശ്നം തീർന്നല്ലോ. ഞാനൊരു ഡോക്ടർ ആയതുകൊണ്ട് മാനേജ്മെൻറ്റിൻ്റെ തീരുമാനം അതേപടി അനുസരിച്ചേ പറ്റൂ. അപ്പോൾ ദേവയാനി വീണ്ടും പറയുകയാണ്, അവൾക്ക് ചെറുപ്രായമാണ് എന്നെനിക്കറിയാം. ആ പ്രായത്തിലുള്ള ഒരു പെൺകുട്ടി എൻ്റെ ജീവൻ നിലനിർത്തുവാൻ സഹായിച്ചപ്പോൾ അവൾ ആരാണ് എന്നറിയുവാനുള്ളൊരു ആകാംക്ഷയുണ്ടാകില്ലേ ഡോക്ടർ? ഞാൻ 50 ലക്ഷത്തിൻ്റെ ഒരു ചെക്ക് അവൾക്ക് കൊടുത്തുവിട്ടിരുന്നു. പക്ഷേ ഇതുവരെ ആ ചെക്ക് ആ കുട്ടി ബാങ്കിൽ പ്രസൻറ്റ് ചെയ്തിട്ടില്ല. പ്രസൻറ്റ് ചെയ്യില്ല, കാരണം അവർ പണത്തിനു വേണ്ടിയല്ല ദേവയാനിയെ സഹായിച്ചത് എന്ന് ഡോക്ടർ. അങ്ങനെയുള്ളപ്പോൾ അവളെ കൊച്ചാക്കുന്നത് പോലെ അവൾക്കും അവളുടെ വീട്ടുകാർക്കും തോന്നും. അങ്ങനെ നോക്കുമ്പോൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത പ്രവൃത്തിയാണ് ദേവയാനി ചെയ്തത്. എൻ്റെ മനസ്സിൻ്റെ സന്തോഷത്തിനു വേണ്ടിയാണ് ഡോക്ടർ ഞാൻ അങ്ങനെ ചെയ്തത്. പക്ഷേ ആ കുട്ടിക്ക് അത് സന്തോഷമല്ലല്ലോ ദേവയാനി. അങ്ങനെയുള്ള പെൺകുട്ടികൾ ഇന്നത്തെ കാലത്ത് ഉണ്ടാകുമോ ഡോക്ടർ? അതിന് ഡോക്ടർ മറുപടി പറയുകയാ, കാണുമെന്നുള്ളതിൻ്റെ തെളിവാണല്ലോ ഇപ്പോൾ ദേവയാനിയെ സഹായിച്ച ആ കുട്ടി. ശരി ഡോക്ടർ, ഞാൻ ഇവിടെ വന്നത് തൽക്കാലം ആരും അറിയണ്ട, പ്രത്യേകിച്ച് എൻ്റെ വീട്ടുകാർ. ഇത്രയും പറഞ്ഞിട്ട് ദേവയാനി അവിടുന്ന് ഇറങ്ങുകയാണ്. ദേവയാനി പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഡോക്ടർ മനസ്സിൽ സ്വയം മന്ത്രിക്കുകയാണ്, മരുമകൾക്കരികിലെത്തുവാൻ ഇനി ദേവയാനിക്ക് അധികം ദൂരമില്ലെന്നാണ് തോന്നുന്നത്. തുടർന്ന് വീണ്ടും കാണുന്നത് ആദർശിനെയും ജയനെയുമാണ്. ആദർശിന്റെ ഓഫീസിലേക്ക് ജയൻ കയറി ചെന്നിട്ട് പറയുകയാണ്, എടാ, നമ്മൾ സംശയിച്ചതുപോലെയൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ദേവയാനി ഹോസ്പിറ്റലിൽ പോയിരുന്നു ഡോക്ടറെ കാണാൻ, പക്ഷേ അവിടുന്ന് വിവരങ്ങളൊന്നും കിട്ടിയിട്ടില്ല. നീ അമ്മയോട് പറയണം വെറുതെ ഇങ്ങനെ അലഞ്ഞു തിരിയരുത് എന്ന്. അച്ഛാ, പറഞ്ഞതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല, അമ്മ അമ്മയുടെ വഴിക്ക് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജയൻ പറയുകയാണ്, ഞാൻ അന്ന് ദേവയാനി ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ അവിടുത്തെ സൈക്യാട്രിസ്റ്റിനെ കണ്ടതാണ്. ദേവയാനിയുടെ മൊത്തത്തിലുള്ള സ്വഭാവം ഞാൻ പറഞ്ഞത് കേട്ടപ്പോൾ ഈ സത്യം വെളിപ്പെടുത്തുകയാണെങ്കിൽ എന്തായിരിക്കും തൻ്റെ റിയാക്ഷൻ എന്ന് വ്യക്തമായ ഒരു അഭിപ്രായം പറയാൻ പറ്റില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പിന്നെ മരുമകളെ ഇന്നും വെറുക്കുന്ന അമ്മായി അമ്മയ്ക്ക് മരുമകളുടെ സഹായം സ്വീകരിക്കേണ്ടി വരുന്നത് കുറച്ചിലായി തോന്നാം എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അപ്പോൾ ആദർശ് പറയുകയാണ്, അതിനാണ് അച്ഛാ കൂടുതൽ സാധ്യത. അമ്മ ഇതൊന്നും പോസിറ്റീവായി എടുക്കില്ല. അതുമാത്രവുമല്ല, നമ്മളൊക്കെ അമ്മയെ കോമാളിയാക്കി എന്ന് പറഞ്ഞുവെന്നും വരും. അപ്പോൾ വീണ്ടും ജയൻ പറയുക, എടാ, എങ്കിലും നിന്റെ അമ്മയുടെ ചില നേരത്തെ സംസാരം കേൾക്കുമ്പോൾ എനിക്ക് ചിരിയാണ് വരുന്നത്. പെൺകുട്ടികളായാൽ അയാൾക്ക് കരൾ കൊടുത്ത പെൺകുട്ടിയെപ്പോലെ ആകണം എന്നാണ് നിരന്തരം അയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുപോലൊരു മരുമകളെ എനിക്ക് കിട്ടിയില്ലല്ലോ എന്നും പറയുന്നുണ്ട്. നീ ഭാഗ്യവാനാണ് മോനെ, ഏതു വിഷമഘട്ടത്തിലും നിനക്കൊപ്പം നിൽക്കുന്നവളാണ് അവൾ എന്ന് അവളുടെ പ്രവൃത്തിയിലൂടെ ഇപ്പോൾ പലവട്ടം അവൾ തെളിയിച്ചു കഴിഞ്ഞു. അവൾ നമ്മുടെ വീട്ടിലേക്ക് വന്നപ്പോൾ തന്നെ എനിക്കും അച്ഛനും അമ്മയ്ക്കും അതേ അഭിപ്രായം തന്നെയായിരുന്നു. പക്ഷേ അന്നൊക്കെ നീ നിന്റെ അമ്മയ്ക്കൊപ്പമായിരുന്നു. കോരിച്ചൊരിയുന്നൊരു മഴയത്ത് ഒരു ദിവസം ഗോവിന്ദനും കനകയും നയനയെ വിളിക്കുവാൻ വന്നപ്പോൾ അന്ന് ഈ ബന്ധം വേണ്ട എന്ന് വെച്ച് നയനമോൾ പോയിരുന്നുവെങ്കിൽ നിന്റെ ഭാവി തന്നെ ഇരുട്ടിലായി പോയേനെ. അതേപ്പറ്റിയൊക്കെ ഞാനും ഭയത്തോടെയാണച്ചാ ഇപ്പോൾ ചിന്തിക്കുന്നത്. മോനെ, മോൻ്റെ അമ്മയും നയനമോളും തമ്മിലുള്ള ദൂരം കുറയ്ക്കണം.
അവളെക്കൊണ്ട് തന്നെ നയനയോട് മടങ്ങി വരാൻ പറയിക്കണം. അവൾ ഒരിക്കലും അവളുടെ വീട്ടിൽ ജീവിക്കേണ്ടവളല്ല. നമ്മുടെ തറവാടിൻ്റെ സ്വത്താണവൾ. മൂർത്തീസ് ജ്വല്ലറി എത്ര ഉയരങ്ങളിലേക്ക് പോയാലും നമ്മൾ എത്ര കോടികൾ സമ്പാദിച്ചാലും നയനമോളില്ലാത്ത ജീവിതം നിന്നെ സംബന്ധിച്ചിടത്തോളം വലിയ നഷ്ടം തന്നെയാണ്. അതെപ്പോഴും മനസ്സിലുണ്ടാവണം. ഇത് പറഞ്ഞിട്ട് ജയൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. ആശുപത്രിയിൽ പോയിട്ട് പ്രയോജനമൊന്നും ലഭിക്കാതെ സങ്കടത്തോടെ മടങ്ങി വന്ന് തൻ്റെ കിടക്കയിലിരിക്കുന്ന ദേവയാനിയുടെ അരികിലേക്ക് ആദർശ് വരുന്ന കാഴ്ചയാണ് തുടർന്ന് കാണുന്നത്. ആദർശ് ദേവയാനിയോട് ചോദിക്കുകയാണ്, അമ്മേ, അമ്മ എന്തിനാണ് വെറുതെ ഇങ്ങനെ ആ പെൺകുട്ടിയെ തേടി അലഞ്ഞു തിരിയുന്നത്? എനിക്കവളെ കാണണമെന്ന് മറ്റാരേക്കാളും ആഗ്രഹമുള്ളത് കൊണ്ട്. അമ്മേ, ആ കുട്ടിയും അവളുടെ ഹസ്ബൻഡും ഒരു യാത്ര പോയിരിക്കുകയാണ്. ഇനി കുറച്ചു ദിവസം കഴിഞ്ഞേ അവർ മടങ്ങി വരികയുള്ളൂ. ഹാ, പുതിയ കള്ളത്തിന് തുടക്കമിടുകയാണോ? ഏയ്, അങ്ങനെയൊന്നുമല്ല. അങ്ങനെയല്ലെങ്കിൽ ആ പെൺകുട്ടിയുടെ ഹസ്ബൻഡിനെ വിളിച്ചിട്ട് എനിക്കൊന്ന് തന്നുകൂടെ? ഞങ്ങളെ ഒന്ന് സംസാരിപ്പിച്ചുകൂടെ? അമ്മേ, എന്തിനാണ് അവരെ വെറുതെ ശല്യം ചെയ്യുന്നത്? എന്നാൽ ഞാൻ ശല്യം ചെയ്യുന്നില്ല. ആ കുട്ടിയുടെ വീട്ടിൽ വരെ എന്നെ ഒന്ന് കൊണ്ടുപോകൂ. എന്തായാലും അവർക്ക് കൊടുത്ത ആ ചെക്ക് ഇതുവരെ ബാങ്കിൽ പ്രസന്റ് ചെയ്തിട്ടില്ലല്ലോ. അതെന്താണെന്ന് അവരുടെ വീട്ടുകാരോട് എനിക്കൊന്ന് ചോദിക്കണം. അപ്പോൾ ആദർശ് വിൽക്കുവാൻ തുടങ്ങി. എന്നിട്ട് പറയുകയാണ്, അത് അമ്മേ, ഞാൻ ഇന്ന് ആ പെൺകുട്ടിയുടെ വീട്ടിൽ പോയതാണ്. അപ്പോഴാണ് അവരൊരു യാത്ര പോയ വിവരം അറിഞ്ഞത്. അത് അടുത്തുള്ള വീട്ടിലെ ഒരാൾ പറഞ്ഞാണ് ഞാൻ അറിഞ്ഞത്. അവിടെ ചെന്നപ്പോൾ വീട് പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. എടാ, ആ പെൺകുട്ടിയുടെ ഹസ്ബൻഡിന്റെ അച്ഛനും അമ്മയും അവിടെ ഉണ്ട് എന്നല്ലേ പറഞ്ഞത്? ആ അതെ, അവരുടെ മോളും മരുമകനും കൂടി യാത്ര പോയപ്പോൾ ചിലപ്പോൾ അവരും യാത്ര പോയോ? അത് അമ്മേ, ഒന്നും അറിയില്ല എനിക്ക്. അവർ കുറച്ച് ഓർത്തഡോക്സ് മെൻറ്റാലിറ്റി ഉള്ളവരാണ്. ഓരോരോ കാര്യം പറഞ്ഞ് അവിടേക്ക് ചെല്ലുന്നതൊന്നും അവർക്കിഷ്ടമല്ല. പിന്നെ പണത്തോടാണെങ്കിൽ ഒട്ടും ആർത്തിയുമില്ല. ഈ പെൺകുട്ടിയുടെ അച്ഛൻ വലിയ കാശുകാരനാണ്. അദ്ദേഹം ഒരുപാട് ദാനധർമ്മങ്ങളൊക്കെ നടത്തുന്ന ആളാണ്. അപ്പോൾ ദേവയാനി, അല്ല, അദ്ദേഹത്തിൻ്റെ പേരെന്താണ്? അപ്പോൾ ആദർശ് വീണ്ടും വീണ്ടും പെടുകയാണ്. അത് പേര് മറന്നുപോയോ? അത് അമ്മേ, ഞാനത് ഓർക്കുന്നില്ല. അത് പിന്നെ പ്രഭാകരൻ എന്നോ മറ്റോ ആണ്. എന്നിട്ട് വേഗം അടുത്തൊരു ചോദ്യത്തിന് ഇടവരാതിരിക്കത്തക്കവണ്ണം, അമ്മ വിഷമിക്കണ്ട, എന്തായാലും അവർ യാത്രയൊക്കെ കഴിഞ്ഞിട്ട് വേഗം എത്തും. അതിനുശേഷം എന്താണ് എന്ന് വെച്ചാൽ നമുക്ക് നോക്കാം. അതുവരെ അമ്മ ദയവ് ചെയ്ത് ഇങ്ങനെ പുറത്തിറങ്ങി നടക്കരുത്. ഒരാൾ സമയത്ത് നമ്മളെ സഹായിക്കാൻ വന്നു, അത് അമ്മയുടെയും ഞങ്ങളുടെയും ഒക്കെ പ്രാർത്ഥന കൊണ്ടാണ്. അതിനുശേഷം സഹായിച്ചയാളെ നമ്മൾ ശല്യം ചെയ്യുന്നത് ശരിയല്ലമ്മേ. അമ്മ, ഞാൻ പറയുന്നതൊന്ന് മനസ്സിലാക്ക്. ഇത്രയും പറഞ്ഞിട്ട് ആദർശ് പെട്ടെന്ന് മുറിവിട്ടിറങ്ങിപ്പോവുകയാണ്. അപ്പോൾ ദേവയാനി മനസ്സിൽ മന്ത്രിക്കുകയാണ്, ഇല്ല, ഇക്കാര്യത്തിൽ എനിക്ക് നിന്നെ മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് എനിക്ക് അറിയേണ്ടത് അറിഞ്ഞേ പറ്റൂ. തുടർന്ന് ആദർശിന്റെ മുറിയുടെ വാതിൽക്കലേക്ക് ദേവയാനി ചെന്നിട്ട് ആദർശ് കാണാതെ അവിടെ മറഞ്ഞു നിൽക്കുകയാണ്. ആ സമയത്ത് ആദർശ് ബാത്റൂമിലേക്ക് കയറി പോകുന്നത് കണ്ടുകൊണ്ട് ശബ്ദമുണ്ടാക്കാതെ ദേവയാനി അകത്തേക്ക് കയറി ചെന്നിട്ട് തൻ്റെ അലമാര തുറക്കുന്നു.
തുടർന്ന് ഓരോരോ ഫയലുകൾ എടുത്ത് പരിശോധിക്കുകയാണ്. ആ സമയത്തൊരു കവറ് ദേവയാനിയുടെ കയ്യിൽ ലഭിക്കുന്നുണ്ട്. ആ കവർ തുറന്നു നോക്കുമ്പോൾ അതിനുള്ളിൽ കുറച്ച് ബില്ലുകളൊക്കെയാണ് മെഡിസിൻ വാങ്ങിയതിൻ്റെ. ആ ബില്ലുകൾ നോക്കിയിട്ട് പെട്ടെന്നൊരു അമ്പരപ്പോടു കൂടി പറയുകയാണ്, ഇതൊക്കെ ഇന്ന് അവൻ മരുന്ന് വാങ്ങിയതിൻ്റെ ബില്ലുകളാണല്ലോ. ഈ ബില്ലുകൾ നയനയുടെ പേരിലാണല്ലോ വാങ്ങിയിരിക്കുന്നത്. തുടർന്ന് വേഗം ദേവയാനി തൻ്റെ ഫോൺ എടുത്തിട്ട് ആ ബില്ലുകളുടെയൊക്കെ ഫോട്ടോസ് എടുത്ത് സൂക്ഷിക്കുകയാണ്. എന്നിട്ടെല്ലാം ഭദ്രമാക്കി പഴയ പടി വെച്ചിട്ട് അവിടെ നിന്നും മടങ്ങി തൻ്റെ റൂമിലേക്ക് എത്തുന്നു. അതിനുശേഷം സൂക്ഷ്മമായി തൻ്റെ ഫോണിൽ നിന്നും ആ ബില്ലുകളൊക്കെ എടുത്ത് പരിശോധിക്കുകയാണ്. തുടർന്ന് ഒരമ്പരപ്പോടെ മനസ്സിൽ പറയുകയാണ്, ഇതിൽ പലതും ഞാൻ കഴിക്കുന്ന മരുന്നുകളാണല്ലോ. കരൾ സംബന്ധമായ രോഗത്തിന് കഴിക്കേണ്ട മരുന്നുകൾ. ഇതവൾ വെറുതെ കഴിക്കേണ്ട കാര്യമില്ല. ഇനി കൂടുതൽ സംശയിച്ചേ മതിയാവും. എന്നെ സഹായിച്ച ആ പെൺകുട്ടിയെ ആരും എനിക്ക് കാട്ടിത്തരുന്നില്ലെങ്കിൽ ആ പെൺകുട്ടി എൻ്റെ മരുമകളാകുവാൻ സാധ്യതയുണ്ട്. തുടർന്ന് ദേവയാനി മനസ്സിലുറപ്പിക്കുകയാണ്, ഇനി ആരുടെയും സഹായം എനിക്ക് വേണ്ട. അറിയുവാനുള്ളത് ഞാൻ സ്വയം കണ്ടെത്തിക്കൊള്ളാം. ഇനി ഈ വീട്ടിലുള്ളവരുടെ സംസാരം, പ്രത്യേകിച്ച് ആദർശിൻ്റെയും ജയേട്ടൻ്റെയും സംസാരം ശ്രദ്ധിക്കണം. അവരുടെ നാവിൽ നിന്ന് സത്യങ്ങൾ പുറത്തു വരാതിരിക്കില്ല. തുടർന്ന് കാണുന്നത് നയനയാണ്. നയനയ്ക്ക് ആദർശിൻ്റെ കോൾ വരികയാണ്. ആദർശേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് നയന കോൾ അറ്റൻഡ് ചെയ്യുമ്പോൾ ആദർശ് പറയുകയാണ്, അമ്മ ഇപ്പോൾ കരൾ കൊടുത്ത പെൺകുട്ടിയുടെ പിന്നാലെയാണ്. അമ്മയ്ക്ക് എന്തെങ്കിലും സംശയമുണ്ടോ ആദർശേട്ടാ? സംശയമുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരുപാട് തവണ കള്ളം പറയുമ്പോൾ സംശയമുണ്ടാവില്ലേ? ഇത് ആദർശ് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ വാതിൽക്കൽ ദേവയാനി വരികയും മൗനമായി ആദർശിന്റെ സംസാരം ശ്രദ്ധിക്കുകയും ചെയ്യുകയാണ്. അമ്മ എല്ലാ വഴിയിലൂടെയും അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് ആ പെൺകുട്ടി ആരാണെന്ന്. അപ്പോൾ നയന പറയുന്നു, അമ്മയ്ക്ക് വിശ്വാസം തോന്നുന്ന രീതിയിൽ എന്തെങ്കിലും പറഞ്ഞുകൂടെ? കരള് ദാനം ചെയ്ത പെൺകുട്ടിയെയും കൊണ്ട് അവളുടെ ഭർത്താവ് പുറത്തു പോയിരിക്കുകയാണ് എന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പിന്നെ പെൺകുട്ടിയുടെ വീട് കാണണം എന്നായി. പിന്നെ ഒരുവിധം ഓരോന്നൊക്കെ പറഞ്ഞ് ഞാൻ അമ്മയെ സമാധാനിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്. എന്നോട് മാത്രമല്ല, അച്ഛൻ്റെ അടുത്തേക്കും ഓരോരോ സംശയങ്ങളുമായി അമ്മ ചെല്ലുന്നുണ്ട്. അപ്പോൾ നയന പറയുകയാണ്, ഇതിങ്ങനെ ഒരുപാട് നാൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല ആദർശേട്ടാ. എന്നാൽ പിന്നെ ഞാൻ അമ്മയോട് സത്യങ്ങളൊക്കെ പറയട്ടെ? അയ്യോ വേണ്ട, അങ്ങനെ സത്യം പറഞ്ഞാൽ അമ്മ ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് എന്നെ ആയിരിക്കില്ല, ആദർശേട്ടനെയും ആദർശേട്ടൻ്റെ അച്ഛനെയുമായിരിക്കും. പറഞ്ഞു പറ്റിച്ചു എന്നറിഞ്ഞാൽ അമ്മ പിന്നെ ഒരിക്കലും ക്ഷമിക്കില്ല. അങ്ങനെയാണെങ്കിൽ കാര്യങ്ങൾ ഇങ്ങനെ തന്നെ മുൻപോട്ട് പോകട്ടെ. ഒരു ദിവസം ആരും പറയാതെ തന്നെ അമ്മ അറിയേണ്ടതൊക്കെ അറിഞ്ഞുകൊള്ളും. അതുവരെ നമുക്ക് കാത്തിരിക്കാം. ഇത്രയും സംസാരിച്ച് ആദർശ് ഫോൺ കട്ട് ചെയ്യുമ്പോൾ ദേവയാനി മെല്ലെ തിരിഞ്ഞു നടക്കുകയാണ്. അതെ, തൻ്റെ ജീവൻ നിലനിർത്തുവാൻ സഹായകമായ തൻ്റെ മരുമകളുടെ അടുത്തേക്ക് സത്യങ്ങൾ അറിഞ്ഞുകൊണ്ട് എത്തുവാൻ ഇനി ദേവയാനിയുടെ മുൻപിൽ ഏതാനും മണിക്കൂറുകൾ മാത്രം. പത്തരമാറ്റ് സീരിയൽ വളരെ ത്രില്ലടിപ്പിക്കുന്ന രംഗങ്ങളിലേക്കാണ് നടന്നെടുക്കുന്നത്. അതിൻ്റെ കൃത്യമായ റിവ്യൂ മുന്നമേ കൂട്ടി നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഒപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർപ്പിക്കുന്നു. അടുത്ത എപ്പിസോഡിന്റെ റിവ്യൂവുമായി അടുത്ത ദിവസം വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.